നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബീഹാറിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അലിനഗർ മണ്ഡലത്തിലെ M L A Mishrilal Yadav party വിട്ടിരിക്കുകയാണ്. കടുത്ത അവഗണന നേരിട്ടതിനാലാണ് ബി ജെ പി വിട്ടത് എന്നതാണ് മിശ്രിലാൽ പറയുന്നത്. പിന്നോക്ക വിഭാഗങ്ങളോട് പാർട്ടി നേതൃത്വത്തിന് ബഹുമാനമില്ലെന്നും കടുത്ത ജനവിരുദ്ധ നയങ്ങളാണ് നേതൃത്വം സ്വീകരിക്കുന്നതെന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മിശ്രിലാൽ യാദവ് ബി ജെ പിയോട് വിട പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി അലിനഗർ മണ്ഡലം നേടിക്കൊടുത്തയാളാണ് മിശ്രിലാൽ. രണ്ടായിരത്തി ഇരുപതിൽ മികച്ച ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. എൻ ഡി എക്ക് കുറേ വർഷങ്ങളായിട്ട് വിജയിക്കുവാൻ കഴിയാത്ത ഒരു മണ്ഡലമായിരുന്നു അലിനഗർ. അവിടെയാണ് ബി ജെ പിക്ക് വേണ്ടി മിശ്രിലാൽ യാദവ് മത്സരിച്ചതും ആ മണ്ഡലം ബി ജെ പിക്ക് നേടിക്കൊടുത്തതും. ആർ ജെ ഡിയുടെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന ഒരു മണ്ഡലമാണ് അലിനഗർ. രണ്ടായിരത്തി പതിനഞ്ചിൽ മിശ്രിലാൽ ഇവിടെ മത്സരിച്ചപ്പോൾ ആർ ജെ ഡിയുടെ അബ്ദുൽ ബാരി സിദ്ദിഖിയോട് പതിമൂവായിരം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ആർ ജെ ഡിക്ക് വേണ്ടി വിനോദ് മിശ്ര മത്സരിക്കുവാൻ ഇറങ്ങിയപ്പോൾ മിശ്രിലാലിനെ തന്നെ ബി ജെ പി കളത്തിലിറക്കി. ഒടുവിൽ മൂവായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അലിനഗർ മണ്ഡലം എൻ ഡി എക്ക് വേണ്ടി പിടിച്ചെടുക്കുകയാണ് മിശ്രിലാൽ യാദവ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തെ മത്സരിപ്പിക്കില്ല എന്നുള്ളൊരു തീരുമാനം പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും വന്നതോടെയാണ് പാർട്ടിയിൽ നിന്നും രാജിവെക്കുവാൻ മിശ്രിലാൽ തയ്യാറായത്. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുമെന്നും വൻ ഭൂരിപക്ഷത്തിൽ തന്നെ അലിനഗർ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുമെന്നും മിശ്രിലാൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും പാർട്ടിയിൽ ചേരുന്ന കാര്യം അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായോ അല്ലെങ്കിൽ അദ്ദേഹം സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിച്ചോ മത്സര രംഗത്തേക്ക് വരുമെന്നതാണ് സൂചനകൾ. അല്ലെങ്കിൽ ആർ ജെ ഡി ആ സീറ്റ് മിശ്രിലാലിന് വേണ്ടി മാറ്റിവെക്കണം. അത്തരത്തിലുള്ള ചർച്ചകൾ എന്തായാലും ഇതുവരെയായും നടന്നിട്ടില്ല. മിശ്രിലാൽ മത്സര രംഗത്തുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാകുമ്പോൾ ബി ജെ പി വോട്ടുകൾ അവിടെ ഭിന്നിക്കുമെന്നതിൽ തർക്കമില്ല. അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ തന്നെയാകും ആർ ജെ ഡി ശ്രമിക്കുന്നത്. എന്തായാലും മിശ്രിലാൽ യാദവ് രാജിവെച്ചത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. ആ മണ്ഡലത്തിൽ ഓടി നടന്ന് പണിയെടുത്താണ് ആ സീറ്റ് എൻ ഡി എക്ക് വേണ്ടി മിശ്രിലാൽ നേടിക്കൊടുത്തത്. ആ വ്യക്തിക്ക് അർഹിച്ച പരിഗണന പോലും നൽകാതെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞ ബി ജെ പിക്ക് ആ മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് ഇപ്പോൾ ഒരു അഭിമാന പോരാട്ടമായി മാറിയിരിക്കുകയാണ്.